നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മാതാപിതാക്കളുടെ അനുമതിയില്ലാതെ കുട്ടികളെ ക്രിസ്മസ് ആഘോഷത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന് വിവാദ പരാമർശവുമായി മധ്യപ്രദേശിലെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. ഡിസംബർ 14-ാം തീയതിയാണ് ഷാജാപൂർ ജില്ലയിലെ വിദ്യാഭ്യാസ ഓഫീസർ വിവേക് ദുബെ വിവാദ ഉത്തരവ് പുറപ്പെടുവിച്ചത്. രക്ഷിതാക്കളുടെ രേഖാമൂലമുള്ള സമ്മതമില്ലാതെ വിദ്യാർത്ഥികളെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമാക്കരുതെന്നും അനിഷ്ടകരമായ സാഹചര്യമോ സംഭവമോ തടയാനാണിതെന്നും സർക്കുലറിൽ പറയുന്നു. സർക്കുലറിന് പിന്നാലെ ഭോപ്പാലിലെ വലതുപക്ഷ സംഘടനയായ സംസ്കൃതി ബച്ചാവോ മഞ്ചും സ്കൂളുകൾക്ക് മുന്നറിയിപ്പ് നൽകി. മാതാപിതാക്കളുടെ അനുമതിയില്ലാതെ വിദ്യാർത്ഥികളെ സാന്താക്ലോസിന്റെ വേഷം ധരിക്കാൻ അനുവദിക്കരുതെന്നാണ് സംഘടന സ്കൂളുകളോട് ആവശ്യപ്പെട്ടത്. മാതാപിതാക്കളുടെ അനുമതിയില്ലാതെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ വിദ്യാർത്ഥികൾ പങ്കെടുത്താൽ സർക്കാർ സ്വകാര്യ സ്കൂളുകൾക്കെതിരെ നടപടിയുണ്ടാകുമെന്നും വിവേക് ദുബെയുടെ സർക്കുലറിൽ പറയുന്നുണ്ട്. കളികൾക്കോ മറ്റു പരിപാടികൾക്കോ വേണ്ടി സാന്താക്ലോസിന്റെ വസ്ത്രം ധരിക്കുന്ന കുട്ടികളും ഈ നിർദ്ദേശത്തിന് കീഴിൽ ഉൾപ്പെടുമെന്നും സർക്കുലറിൽ പറയുന്നു. അതേസമയം സ്കൂളുകളിലെ ക്രിസ്മസ് പരിപാടികൾ നിരോധിച്ചിട്ടില്ലെന്നും നേരത്തെ ഇത്തരം പരാതികൾ ഉയർന്നതിനാലാണ് ഇത്തരത്തിലുള്ള ഉത്തരവെന്നും ദുബെ പറഞ്ഞു. വരാനിരിക്കുന്ന ഉത്സവ സീസണിൽ സ്കൂളുകളിൽ ഒരു പരിപാടിയും സർക്കുലർ നിരോധിക്കുന്നില്ല. തങ്ങളുടെ സമ്മതമില്ലാതെ സ്കൂളുകളിൽ കുട്ടികളെ ഇത്തരം പരിപാടികളുടെ ഭാഗമാക്കുന്നതിനെ കുറിച്ച് മുൻപ് രക്ഷിതാക്കൾ പരാതിപ്പെട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം തർക്കങ്ങൾ തടയാനാണ് സർക്കുലർ പുറപ്പെടുവിച്ചതെന്ന് വിനോദ് ദുബെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ഹിന്ദുത്വ സംഘടനയായ സംസ്കൃതി ബച്ചാവോ മഞ്ചും മുന്നറിയിപ്പുകളുമായി എത്തിയത്. സ്കൂളുകളിലെ ക്രിസ്മസ് അവധിക്കെതിരെയും സംഘടന രംഗത്തെത്തി. ദീപാവലിക്ക് 2 ദിവസത്തെ അവധി മാത്രമേ അനുവദിക്കുന്നുള്ളൂവെന്നും ക്രിസ്മസിന് 10 ദിവസം അവധി നൽകുന്നുണ്ടെന്നും സംഘടനയുടെ പ്രസിഡന്റ് ആരോപിച്ചു. 2022-ൽ മാതാപിതാക്കളുടെ അനുമതിയില്ലാതെ വിദ്യാർത്ഥികളോട് സാന്താക്ലോസിന്റെ വേഷം ധരിക്കാനും ക്രിസ്മസ് അലങ്കാരങ്ങൾ കൊണ്ടുവരാനും ആവശ്യപ്പെടരുതെന്ന് VHP സ്കൂളുകളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഹിന്ദുത്വ സംസ്കാരത്തിന് നേരെയുള്ള ആക്രമണമാണെന്നും ഹിന്ദു കുട്ടികളെ ക്രിസ്തുമതത്തിലേക്ക് സ്വാധീനിക്കാനുള്ള ഗൂഢാലോചനയാണെന്നും വിശ്വ ഹിന്ദു പരിഷത്തും ആരോപിച്ചിരുന്നു. എന്തായാലും BJP സർക്കാരിന്റെ കീഴിലുള്ള മധ്യപ്രദേശിലാണ് ഇത്തരം വിവാദ പരാമർശം ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത് എന്നതാണ് ഏറെ ശ്രദ്ധേയം. നമുക്കറിയാം, ഒരു ഭാഗത്ത് BJP Christmas ദിനത്തിൽ ക്രൈസ്തവ ഭവനങ്ങൾ സന്ദർശിക്കുകയും ആശംസകൾ നേരുകയും ചെയ്യുമ്പോൾ മറുവശത്ത് സ്കൂളുകളിൽ ഇത്തരം മതസ്പർദ്ധത ഉണർത്തുന്ന കാര്യങ്ങളാണ് ഒരു വിഭാഗം ആൾക്കാർ ചെയ്തു കൂട്ടുന്നത്. ഇതിലൂടെ തന്നെ BJPയുടെ കപട രാഷ്ട്രീയവും തീവ്ര ഹിന്ദുത്വവും തുറന്നു കാട്ടപ്പെടുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ട് ബാങ്കിന് വേണ്ടി മാത്രമാണ് ക്രൈസ്തവരെ വാഴ്ത്തുന്നത്. എന്നാൽ യഥാർത്ഥ മുഖം എന്താണെന്ന് മനസ്സിലാക്കി തരുന്നതാണ് ഇത്തരം പരാമർശങ്ങൾ.